ഇന്നെൻ്റെ അമ്മയാണെങ്കിൽ ഉച്ചയ്ക്കൊരു പൊതിച്ചോറുണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പൊതിച്ചോറ് തിന്നുന്ന ഒരു പരിപാടിയുണ്ട്. അതെന്തൊക്കെ എന്തുകൊണ്ടാണെന്നൊക്കെ അമ്മ തന്നെ പറയട്ടെ. അപ്പം അമ്മ എൻ്റെ ഇല വെട്ടാനായിട്ട് പോവുകയാണ്.
ഇതെല്ലാം പൊട്ടിയ ഇലയാ. നല്ല ഇല നോക്കട്ടെ.
ആ ഓക്കെ, അത്
ഇത് വെച്ച് ഈ ചമ്മന്തി ഒന്ന് അരച്ചോണ്ട് താ. എനിക്കാണെങ്കിൽ പണ്ടത്തെ പോലെ കല്ലേലൊന്നും അരയ്ക്കാനില്ല. നീ കല്ലേ തന്നെ അരയ്ക്കണേ.
ആ ഇപ്പം തന്നെ അച്ഛൻ കല്ലേല് ഈ കല്ല് കണ്ടോ? ഈ കല്ല് ഞാൻ ഏഴാം ക്ലാസ് മുതൽ അരയ്ക്കുന്ന കല്ലായത്. ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉള്ളൊരു കല്ലായത്. ഇത് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ താമസമൊക്കെ ആയി ഇപ്പൊ ഒത്തിരി വർഷം. അപ്പൊ ആ കല്ല് ഞാൻ ഇങ്ങ് കൊണ്ടുപോന്നു. ഞങ്ങൾക്ക് വീടൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആ കല്ല് ഇങ്ങ് കൊണ്ടുപോന്നു. കാരണം ആ കല്ലിൽ അരയ്ക്കുമ്പോൾ എനിക്കൊരു സുഖമാണ്. ഏഴാം ക്ലാസ് മുതലൊക്കെ ഞാൻ എത്രയോ വർഷങ്ങൾ അരച്ച കല്ലാണ്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായി കല്ല് കല്ലിൽ അരയ്ക്കുന്നതൊക്കെ. ചമ്മന്തി റെഡി. ചൂടമീൻ വറുക്കാനുള്ള പരിപാടിയാണ് അമ്മ. ചൂടമീനോ മത്തി വറുത്തതൊക്കെയാണ് അമ്മ പൊതിച്ചോറിനകത്ത് വെക്കുന്നത്. ഈ ചൂടയ്ക്ക് പകരമേ ഒരു വലിയ പീസ് മീനൊക്കെ വാങ്ങിച്ച് അത് വേണമെങ്കിൽ നമുക്ക് വറുത്ത് വറ്റ അങ്ങനെയൊക്കെയുള്ള മീനുകളൊക്കെ വറുത്ത് എന്നിട്ട് അതിനകത്ത് വച്ച് അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റത്തില്ലേ?
പണ്ട് പീസ് മീനൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ
ഞങ്ങളൊക്കെ ചെറിയ മീനുകളൊക്കെയാണ് വറുത്തൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അതിനാ സ്വാദ്.
ഈ ചോറൊക്കെ കഴിക്കാനൊക്കെ ഇപ്പം അങ്ങ് ഭയങ്കര മടിയാണ്. അപ്പോൾ അമ്മ അമ്മയ്ക്കൊരു സ്വാദ് തോന്നും പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ ഇലച്ചോറ്. എന്താ അമ്മ അമ്മയ്ക്ക് ഇത്ര താല്പര്യം പൊതിച്ചോറിനോട്?
പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ പിള്ളേരെല്ലാം ഇങ്ങനെ പൊതിച്ചോറ് കൊണ്ടുവരും.
ആ ആ
അന്ന് ചോറ്റുപാത്രമൊന്നും ഇല്ലല്ലോ.
ആ
അന്നേരം ഈ ഇലക്കകത്ത് കൊണ്ടുവച്ചിട്ട് അത് കാണുമ്പോൾ എനിക്ക് നല്ല ഒരു ഒരു കൊതി പോലെ വരും.
ആ
അപ്പം അത് അന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വന്നിട്ട് ഞാൻ അമ്മയോട് പറയും, എനിക്ക് ഇതുപോലെ ഇത് പൊതിച്ചോറ് കെട്ടിത്തരണേ എനിക്ക് കഴിക്കാമെന്ന് പറയും.
ആ ആ ആ
അപ്പം അമ്മയോ അമ്മൂമ്മയോ ആരെങ്കിലും അതുപോലെ പൊതിച്ചോറ് കെട്ടിത്തരും.
ആ ആ
കെട്ടിത്തന്ന് അത് കഴിച്ച് ഇപ്പോഴും എൻ്റെ നാക്കിൽ അതിൻ്റെ ആ സ്വാദ് ഇങ്ങനെ ഇരിക്കുന്നു.
ആ അതാണ് ഇപ്പോഴും അല്ലേ നൊസ്റ്റാൾജിയ.
ആ, Nostalgic feelings.
Yes.
ഇത് ചൂട വറുത്തതാണ്, ചെറിയ മീൻ. ഇത് ഈ പൊതിച്ചോറിന് നല്ലതാണ്. പീസ് മീനെക്കാട്ടിലൊക്കെ വളരെ നല്ലതാണിത്. അത് ഈ പൊതിച്ചോറിൻ്റെ കൂടെ നമുക്ക് ഇലക്കകത്ത് വെക്കാം. അത് കഴിഞ്ഞ് ചമ്മന്തി അരച്ചത്. ചമ്മന്തി അരച്ചത് കല്ലേലരച്ച ചമ്മന്തി തന്നെയാണ്. അതുകൊണ്ട് അതിന് പ്രത്യേക ഒരു സ്വാദുണ്ടായിരിക്കും. അത് നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ വെക്കാം. അത് കൂടാതെ ഉണ്ട് ഇനി പാവയ്ക്ക മെഴുക്കുവരട്ടി. പാവയ്ക്ക കൊണ്ടാട്ടമെന്ന് ഓരോരുത്തർ പറയും, ഞങ്ങൾ മെഴുക്കുവരട്ടി എന്നാണ് പറയുന്നത്. അതും നമുക്ക് പൊതിഞ്ഞ് ഇതിൻ്റെ കൂടെ വെക്കാം.
പക്ഷെ ഇതെല്ലാം കൂടെ വെറുതെ ഇങ്ങനെ ഇടുന്നതല്ലേ അമ്മേ? വെറുതെ അത് ചോറിൽ തന്നെ ഇങ്ങനെ ഇട്ടാൽ അത് അതിനേക്കാളും നല്ല ഇതാ അല്ലേ?
എല്ലാ
അത് എല്ലാത്തിനും അതിൻ്റെതായ ഒരു സ്വാദുണ്ടാവും.
എല്ലാത്തിനും വാട്ടിയ ഇലയ്ക്ക് അതിൻ്റേതായ ഒരു സ്വാദുണ്ടായിരിക്കും.
ഓക്കെ.
എന്നാൽ ഇനി നമുക്കിനി ഇല പൊതിയാം.
ആ ആ ഇനി അമ്മ ഇത് എത്ര സമയം വെക്കും? രണ്ട് മണിക്കൂർ വെക്കുവോ?
ആ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇതൊക്കെ വാടിയ ഇലയുടെ ആ സ്വാദുമൊക്കെ ഈ ചോറെ പിടിച്ച് പിന്നെ നമുക്കെടുത്ത് കഴിക്കാം.
ആ ഓക്കെ. നമുക്ക് കഴിക്കും, രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിക്കുന്ന കാണിക്കാം. അപ്പം അമ്മ പൊതിഞ്ഞു വെച്ച ചോറ് ഇപ്പം തുറക്കുവാണേ. ഹായ് വാ. ആഹാ,
നല്ല വാട്ടിയ ഇലയുടെ മണം.
ഇതെല്ലാം തുറന്ന്.
എല്ലാം ചോറ് കൂട്ടാൻ എല്ലാം തുറന്നു.
ആ ഓഹോ, അടിപൊളി.
ഇത് തൈരിൻ്റേതാണ് ഇതിങ്ങനെ പറ്റിയിരിക്കുന്നത്.
ആഹാ.
ഇല്ല.
ഓ, കണ്ടിട്ട് കൊതി വരുന്നു.
ആ, എങ്ങനെയുണ്ടിത് കണ്ടിട്ട്? കൊള്ളാവോ?
സൂപ്പർ. വായിക്കൂടെ കപ്പലോടുന്നു.
കഴിക്കണം തോന്നുന്നോ?
ആ ഉണ്ടുണ്ട്.
ആ
ചെറുതാ.
ആ, ശകലം കഴിച്ചു.
ഉം.